അന്താരാഷ്ട്ര വനിതാ ദിനാചരണത്തിന്റെ ഭാഗമായി പട്ടാമ്പിയിൽ സംഘടിപ്പിച്ച സ്ത്രീകളുടെ മിനി മാരത്തോൺ ശ്രദ്ധേയമായി. നൂറുകണക്കിന് സ്ത്രീകളാണ് മാരത്തോണിൽ അണിനിരന്നത്.
ലോക വനിതാ ദിനത്തോടനുബന്ധിച്ചാണ് പട്ടാമ്പിയിൽ മിനി മാരത്തോൺ സംഘടിപ്പിച്ചത്. പ്രായഭേദമന്യേ മുതിർന്ന വനിതകളടക്കം നൂറോളം സ്ത്രീകളും പെൺകുട്ടികളും അടക്കമുള്ളവരാണ് മിനി മാരത്തോണിൽ പങ്കെടുത്തത്. പട്ടാമ്പി റോട്ടറി ക്ലബിന്റെയും റുസിയ I V F സെന്ററിന്റെയും wonder woman fitness ക്ലബിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലായിരുന്നു മാരത്തോൺ ഒരുക്കിയത്. ഡോക്ടർ രേഖാകൃഷ്ണൻ മാരത്തോണിന്റെ ഫ്ളാഗ് ഓഫ് നിർവഹിച്ചു. തുടർന്ന് മേലെ പട്ടാമ്പിയിൽ നടന്ന സമാപന പൊതുയോഗം നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി ഉദ്ഘാടനം ചെയ്തു.
കാര്യമാണ്, അല്ലെ? മാർച്ച് എട്ട് നമുക്ക് വനിതാ ദിനമായി നമ്മൾ ആചരിക്കുകയാണ്. വനിതാ ദിനമായി നമ്മൾ ആചരിക്കുമ്പോൾ എന്താണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്? നമ്മുടെ അവകാശങ്ങളെ നേടിയെടുക്കുന്നതിന് വേണ്ടിയുള്ള ദിനം എന്ന് മാത്രമാണോ? അല്ല. നമ്മൾ നമ്മുടെ അവകാശങ്ങളെ നേടിയെടുക്കുന്നതിന് വേണ്ടി ഒരു പ്രചോദനം ഉൾക്കൊള്ളുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വനിതാ ദിനം ആഘോഷിക്കുന്നത്. മാർച്ച് എട്ട് എന്ന് പറയുമ്പോൾ നമുക്കറിയാം, നമ്മൾ ജോലി ചെയ്യുന്ന ഇടങ്ങളിലായാലും മറ്റു പൊതു ഇടങ്ങളിലായാലും സ്ത്രീകളെ അവഹേളിക്കുന്ന രീതിയിൽ, സ്ത്രീകളെ അപമാനപ്പെടുത്തുന്ന രീതിയിൽ, അല്ലെങ്കിൽ അവരെ തരം താഴ്ത്തുന്ന രീതിയിൽ ഉള്ള പ്രവർത്തനങ്ങൾ.
വിജയികൾക്കുള്ള സമ്മാനങ്ങളും ചടങ്ങിൽ വിതരണം ചെയ്തു. വിവിധ മേഖലകളിൽ പ്രതിഭ തെളിയിച്ച സ്ത്രീകളെ ആദരിക്കുകയും ചെയ്തു. Doctor Bushra Mujeeb, Nisha Ajmal, Malini Subrahmanyam, doctor Prameela, doctor Rekhakrishna, M E S school senior principal Asha Baiju, doctor Rajani Devadas തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു. സ്ത്രീകളുടെ കൂട്ടായ്മയിലുള്ള ചാരിറ്റി സംഘടനയ്ക്കും ചടങ്ങിൽ തുടക്കം കുറിച്ചു.